അപ്പൊ നമ്മൾ ഇവിടെ ആദ്യം നമ്മൾ ഈ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഏകദേശം ഇവിടെ നമ്മൾ ഈ ഒരു ഇത് നേരത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചതാണ്. അതിൽ ഞാനെടുത്ത ഈ രണ്ട് ട്രേഡുകളും ഞാനെടുത്താണ്. പിന്നെ ഇത് നമുക്ക് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ ഇതിന്റെ പാറ്റേൺ എങ്ങനെ കണ്ടുപിടിക്കാം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഈ ഓരോ ലൈൻസ് കണ്ടിട്ട് പേടിക്കണ്ട, ഇങ്ങനെയാണ് നമ്മൾ ഓരോ ലൈൻസ് ഒക്കെ ആളുകൾ ഇത്ര ഇങ്ങനെ വരച്ചിട്ടിരിക്കുന്നതാണ് അല്ലെ. പക്ഷെ അത് കണ്ട് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് സംഭവം സിമ്പിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ central pivot range, C P R എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഇത്രയോ തന്നെ ഉള്ളൂ, നമുക്ക് സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഇതെന്താണ്, നമ്മൾ ഈ ഒരു ലൈൻസ് നോക്കണ്ട, പ്രൈസ് നമുക്ക് നോക്കാം, ഓരോ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമുക്കിവിടെ ഒരു ഇൻട്രാഡേ എടുക്കാനും അല്ലെങ്കിൽ ഇപ്പൊ പൊസിഷണലായിട്ടാണെങ്കിലും നമുക്കൊരു ട്രേഡ് എടുക്കാനും നമുക്ക് ഓപ്ഷൻ ട്രേഡിങ്ങോ അല്ലെങ്കിൽ നമുക്കിവിടെ ഒരു ഇൻട്രാഡേയിൽ സെൽ ചെയ്യാനോ അല്ലെങ്കിൽ ബൈ ചെയ്യാനൊക്കെ ഉള്ള അവസരങ്ങൾ എവിടെയായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതുപോലെ നമുക്ക് ഇനി വരുന്ന ചാർട്ടിലും നിങ്ങൾ നോക്കേണ്ടതാണ്, നോക്കി പഠിക്കേണ്ടതാണ്. അപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു നമുക്ക് ഈ ഒരു റേഞ്ചിൽ നമുക്ക് ആദ്യത്തെ ഒരു സപ്പോർട്ട് കാണും അല്ലെ. അതായത് ഇതെവിടെ നിൽക്കട്ടെ. ഓക്കെ, സിമ്പിൾ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു മേജർ ഒരു, കാരണം ഇതൊരു ഒരു പ്രാവശ്യം റെസിസ്റ്റൻസ് വന്നു, രണ്ട് പ്രാവശ്യം റെസിസ്റ്റൻസ് വന്നു അല്ലെ. ഇവിടെ ഒരു റെസിസ്റ്റൻസ് വന്നിട്ട് ഒരു ദിവസം ഇതൊരു ഗ്യാപ്പ് അപ്പോട് കൂടി ഓപ്പൺ ചെയ്തിട്ട് പിന്നെ ആ ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു നല്ലൊരു സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നതാണ് അല്ലെ. സപ്പോർട്ടായിട്ട് ഇവിടെ ഒരു പ്രാവശ്യം, പിന്നെ രണ്ട് പ്രാവശ്യം ഇവിടെ സപ്പോർട്ട് എടുത്തു. പിന്നെ ഇതൊരു ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് ചെറിയൊരു ഷോൾഡർ, ഇവിടെ ഒരു ചെറിയൊരു ഷോൾഡർ എന്ന് പറയാം, വലിയൊരു ഹെഡ്. ഓക്കെ, പക്ഷെ ഇതിന്റെ കൺസെപ്റ്റ് എന്താണ്, സൈക്കോളജി സെയിം തന്നെയാണ് അല്ലെ. ഇത് എങ്ങനെയാണ് ഇങ്ങനെ വന്നത് എന്നുള്ളത് സെയിം തന്നെയാണ്. കാരണം ഇത്രയും മുകളിൽ പോയതിനു ശേഷം തിരിച്ച് ആ ഒരു നിലയിൽ തന്നെ നിന്ന് സപ്പോർട്ട് എടുത്തു, പിന്നെ രണ്ടാമത് വന്ന് സപ്പോർട്ട് എടുത്തിട്ട് ഒരു പ്രാവശ്യം ഫൈനലായിട്ട് ഒന്നും കൂടെ മുകളിലോട്ട് പോകാൻ നോക്കിയെങ്കിലും ഇത് അവസാനം വീക്കായിട്ട് അല്ലെങ്കിൽ സെല്ലേഴ്സ് സ്ട്രോങ് ആയിട്ട് ഇത് താഴേക്ക് വരികയാണ് ഉണ്ടായത്. ഓക്കെ, ഇത് കണ്ടോ, ഇത് ബ്രേക്ക് ഡൗൺ തന്ന ഈ ഒരു ലെവല് നല്ല രീതിയിൽ ബ്രേക്ക് ഡൗൺ തന്ന് താഴേക്ക് വരുന്നുണ്ട്. പക്ഷെ ഈ ഒരു ട്രേഡ് ഞാൻ എടുത്തതല്ല. പക്ഷെ കാരണം ഈ ഒരു ട്രേഡ് എടുക്കാതെ ഇരുന്നതിന് കാരണം എന്ന് പറയുന്നത് രണ്ട് കാരണമുണ്ട്. ഒന്നാമത്, ഇത്ര രാവിലെ അല്ലെങ്കിൽ ഏറ്റവും ഒമ്പതേകാലം തുറക്കുമ്പോൾ തന്നെ നടന്ന ഒരു ട്രേഡാണ്, അല്ലെങ്കിൽ നടന്ന ഒരു മൂവ്മെന്റ് ആണ്, ഒരു ബ്രേക്ക് ഡൗൺ ആണ്. അപ്പോൾ ഞാൻ പൊതുവെ ഈ മാർക്കറ്റ് ഓപ്പണിങ്ങിന് ശേഷം ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് പൊതുവെ ചില ട്രേഡുകൾ എടുക്കാറുണ്ട്. നമുക്ക് അത്ര ഉറപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ട്രേഡുകൾ മാർക്കറ്റ് ഓപ്പണിംഗ് സമയത്ത് തന്നെ എടുക്കാറുണ്ട്. ചിലത് എക്സിറ്റ് ആവാറുണ്ട് ആ ഒരു ഓപ്പണിംഗ് സമയത്ത് തന്നെ നോക്കിയിട്ട് മാർക്കറ്റ് നമുക്കെതിരെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് നോക്കിയിരുന്നിട്ട് എക്സിറ്റ് ആവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ മിക്കവാറും ട്രേഡുകൾ രാവിലെ അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് അരമുക്കാൽ മണിക്കൂർ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടാണ് മാർക്കറ്റ് ഒന്ന് സ്റ്റെബിലൈസ് ആയതിനു ശേഷമാണ് ഞാൻ എടുക്കാറുള്ളത്. പിന്നെ ലാസ്റ്റ് ആണെങ്കിലും മാർക്കറ്റ് ക്ലോസിംഗിന്റെ സമയത്താണെങ്കിലും ഈ രണ്ട് സമയത്ത് വോളറ്റൈലിറ്റി പൊതുവെ കൂടുന്ന ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത്രയ്ക്കും അത്ര റിസ്ക് എടുക്കാറില്ല. നമ്മൾ നോർമലായിട്ട് ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാശുണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ വെറുതെ റിസ്ക് എടുക്കണം? അപ്പൊ ചില സമയത്ത് എടുക്കാറുണ്ട്, കാരണം അത്ര ഷുവറിറ്റി തോന്നിയാൽ ചില സമയത്ത് എടുക്കാറുണ്ട്. പക്ഷെ അത് എക്സെപ്ഷൻ കേസുകളാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് രാവിലെ തന്നെ ബ്രേക്ക് ഡൗൺ തന്നു. പിന്നെ അത് മാത്രമല്ല, ഒരു റിസ്ക് റിവാർഡ് നോക്കിയാൽ അതും വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഫസ്റ്റ് ക്യാൻഡിലാണ് ബ്രേക്ക് ഡൗൺ തന്നത്. ഫൈവ് മിനിറ്റ് ക്യാൻഡിൽസ് ആണ് ഇത് കേട്ടോ. ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ ഫൈവ് മിനിറ്റ് ക്യാൻഡിലാണ് ഞാൻ ട്രേഡ് എടുക്കുന്നത്. ഫൈവും ഫിഫ്റ്റീനും നോക്കാറുണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ ഫൈവ് മിനിറ്റ് ക്യാൻഡിലാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിനെല്ലാം ഇതെല്ലാം കണക്റ്റഡ് ആയതുകൊണ്ടാണ് ആ ഓരോ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞു പോകുന്നത്. ഓക്കെ, ഫൈവ് മിനിറ്റ് ക്യാൻഡില് ഇവിടെ ക്ലോസിംഗിൽ നമ്മളിവിടെ ട്രേഡ് എടുത്താൽ ഇവിടുത്തെ ഒരു റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ക്യാൻഡിലിൽ തന്നെ ടോപ്പ് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ട് ശതമാനമാണ്. ഓക്കെ, അല്ലെ റിസ്ക് എന്ന് പറയുന്നത് റിസ്ക് റിവാർഡ് അല്ല, റിസ്ക് എന്ന് പറയുന്നത് രണ്ട് ശതമാനമാണ്. അപ്പോൾ ഒരു ഇൻട്രാഡേയിൽ ഞാൻ പൊതുവെ ഇൻട്രാഡേ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻട്രാഡേ ട്രേഡിൽ റിസ്ക് എന്ന് പറയുന്നത് ഞാൻ പോയിന്റ് ഫൈവ് അര ശതമാനം തൊട്ട് ഒരു ശതമാനം വരെ point five to one percentage ആണ് ഞാൻ ഒരു റിസ്ക് എടുക്കാറുള്ളൂ നോർമലി ഇൻട്രാഡേ എടുക്കുമ്പോൾ. അര ശതമാനം അല്ലെങ്കിൽ അര ശതമാനത്തിൽ കുറവാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ അര ശതമാനം അല്ലെങ്കിൽ മാക്സിമം ഒരു ശതമാനം വരെ ഞാൻ എടുക്കാറുള്ളൂ. അപ്പൊ ഇത്രയും രണ്ട് ശതമാനം ഒരു ഇൻട്രാഡേ ട്രേഡ് എടുക്കുമ്പോൾ രണ്ട് ശതമാനം റിസ്ക് എന്ന് പറയുന്നത് ഞാൻ പൊതുവെ സ്വീകരിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ടും കൂടിയാണ് ഇത് എടുക്കാത്തത്. പക്ഷെ എടുത്തിരുന്നെങ്കിൽ നല്ല രീതിയിൽ നമുക്കൊരു റിവാർഡും അതുപോലെ തന്നെ അതിനേക്കാളും കൂടുതൽ കിട്ടിയേനെ. പക്ഷെ അങ്ങനെ നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. എടുത്തിരുന്നെങ്കിൽ നമുക്ക് നമ്മൾ പല ട്രേഡും കാണുമ്പോൾ ഇപ്പൊ രുചി സോയൊക്കെ മൂന്ന് രൂപയിലും അഞ്ചു രൂപയിലും കടന്നിട്ട് ആയിരം രൂപ എത്തിയപ്പോൾ നമ്മൾ പറയാം അന്ന് മൂന്ന് രൂപയ്ക്ക് എടുത്തിരുന്നെങ്കിൽ നമ്മൾ കോടീശ്വരായനെ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ. നമുക്ക് എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് അറിയുന്നത് ഇതൊക്കെ ഉണ്ടല്ലേ. നമ്മൾ മുമ്പിൽ വരുന്ന അല്ലെങ്കിൽ നമ്മൾ പല ട്രേഡുകൾ നോക്കുമ്പോൾ പല ട്രേഡും എനിക്ക് ഇതിനകത്ത് തന്നെയാണെങ്കിലും മിസ്സായിട്ട് എടുക്കാൻ പറ്റാതാണ് ഈ ഒരു ചാർട്ടിൽ തന്നെ എനിക്ക് മിസ്സായതുകൊണ്ട്. കാരണം നമ്മളൊരു ട്രേഡ് എടുത്ത് അത് എക്സിറ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത ആ പാരലിൽ തന്നെ നമ്മൾ വേറെ സ്റ്റോക്കുകളൊക്കെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പൊ നമുക്ക് ചില പാറ്റേൺസ് നല്ല പാറ്റേൺ നല്ല ട്രേഡൊക്കെ ചിലപ്പോൾ മിസ്സാവും. ഓക്കെ, അത് നമ്മൾ അത് ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ അടുത്ത ട്രേഡിലോട്ട് പോവുക എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ ഇത്രയും താഴെ വന്നു. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, താഴെ വന്നതൊക്കെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഫോൾ നോക്കിയാൽ ഇത് താഴത്തോട്ട് വരുന്ന നോക്കിയാൽ നമുക്കിവിടെ പഠിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഫോൾ വന്നു കണ്ടിന്യൂസ് ആയിട്ട് താഴേക്ക് വന്നതിന് ശേഷം ഒരു പ്രാവശ്യം ഇവിടെ ഒരു റിവേഴ്സൽ അല്ലെങ്കിൽ ബയേഴ്സ് ഒന്നും കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കി ഇതിനെ മുകളിലോട്ട് എടുക്കാനായിട്ട് അല്ലെ. ഇത്രയും ഒരു ഫോൾ വന്നതിന് ശേഷം ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ട് പിന്നെ ഫെയിൽ ആയിട്ട് താഴത്തോട്ട് പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് പോരുന്ന നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഈ ഒരു പോയിന്റ് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് വെക്കാം, അല്ലെ ഒരു ഒരു നല്ലൊരു റെസിസ്റ്റൻസ്. കാരണം എന്താണ്, ഇത്രയും വലിയ ഫോളിന് ശേഷം ഒന്ന് മുകളിലോട്ട് എടുക്കാൻ നോക്കിയിട്ട് ബയേഴ്സ് വീണ്ടും ഫെയിൽ ആയിട്ട് സെല്ലേഴ്സ് സ്ട്രോങ് ആയി താഴേക്ക് വരുന്ന കാണുന്നത്. അപ്പോൾ ഈ ഒരു റേഞ്ച് നമുക്കൊരു റെസിസ്റ്റൻസ് അതവിടെ ഇരിക്കട്ടെ, അതിന്റെ ആവശ്യം നമുക്ക് പിന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇതിപ്പോ നമ്മൾ നോക്കിയില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഓക്കെ, അതവിടെ ഇപ്പൊ ഇല്ലാന്ന് കൂട്ടാം. അപ്പോൾ ഇത് താഴേക്ക് വന്നതിന് ശേഷം നമ്മൾ അടുത്തൊരു ട്രേഡ് എങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ നോക്കിയോ ട്രേഡിനുള്ള ഓപ്പർച്യൂണിറ്റി, ഇത് ഞാൻ അടുത്തൊരു ട്രേഡാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഞാൻ ട്രേഡ് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു വന്ന ഒരു പ്രാവശ്യം ഇവിടെ സപ്പോ ഒരു ലെവലിൽ വന്നിട്ട് തിരിച്ചു പോയി. ഓക്കെ, അപ്പൊ നമുക്കൊന്നും ട്രേഡ് എടുക്കാറായിട്ടില്ല. രണ്ടാമത് ഇവിടെ വന്നിട്ട് ആ ഒരു സെയിം ലെവലിൽ തന്നെ വന്നിട്ട് വീണ്ടും തിരിച്ചു പോയി. ഓക്കെ, വീണ്ടും തിരിച്ചു ഒരു ഒരു പർട്ടിക്കുലർ ലൈനിൽ ഒരു റെസിസ്റ്റൻസ് ഉണ്ടോ, ഒരു പർട്ടിക്കുലർ പ്രൈസ് ലെവലിൽ തന്നെ നിൽക്കുക. നിന്നിട്ട് വീണ്ടും ഒന്ന് താഴത്തോട്ട് വന്നിട്ട് ആ ഒരു സെയിം മുമ്പിലത്തെ രണ്ട് പ്രാവശ്യം വന്ന ഒരു ലെവലിലോട്ട് തന്നെ ഒന്നും കൂടെ വന്നിട്ട് വീണ്ടും തിരിച്ചു പോയി. അപ്പോഴെന്താണ് ഇവിടെ ഒരു ഡബിൾ ബോട്ടം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ ഒരു രണ്ട് എണ്ണം അല്ലെങ്കിൽ ഈ ഒരു റേഞ്ച് നോക്കി ഒരു കൺസോൾട്ടേഷൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു ഡബിൾ ബോട്ടം ആയിട്ട് കാണാം അല്ലെ. അപ്പോൾ അതിന്റെ പ്രത്യേകതകളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്നപ്പോൾ, കാരണം ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിന് മുകളിലാണ് ബ്രേക്ക് ഔട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ സുഖമായിട്ട് ഒരു ട്രേഡ് എടുക്കാവുന്നതാണ് അല്ലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഇവിടെ ഒരു പൊസിഷൻ ട്രേഡ് എടുത്താണ്, ഒരു സ്വിംഗ് ട്രേഡ്. നമ്മൾ ഇത് നല്ലൊരു സ്വിംഗ് ആണ് അല്ലെ, താഴത്തോട്ട് വന്ന് ഇതിന് മുകളിലേക്ക് ഇവിടെ ബ്രേക്ക് തരുവാണെങ്കിൽ നല്ലൊരു സ്വിംഗ് ട്രേഡ് ആണ് ഇവിടെ. അപ്പോൾ അതുപോലെ തന്നെ ബ്രേക്ക് ഔട്ട് തന്ന ഈ ഒരു ക്യാൻഡിലാണ് എടുത്തത്. ഈ ഒരു ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ക്ലോസ് ചെയ്തപ്പോൾ ഇത് ഈ ഒരു ക്യാൻഡിൽ കഴിഞ്ഞ് അടുത്ത ക്യാൻഡിൽ ക്ലോസ് ചെയ്തപ്പോഴാണ് ട്രേഡ് എടുത്തത്. അപ്പോൾ ഇതിന്റെ റിസ്ക് റിവാർഡ് ഞാൻ വെച്ചിരുന്നതെന്ന് പറയുന്നത് പോയിന്റ് എയ്റ്റ് ത്രീ പെർസെന്റേജ് ആണ്. ഓക്കെ, കാരണം ഇവിടെ എടുത്തു ഇതിന്റെ റിസ്ക് റിസ്ക് എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ലൈനിന്റെ താഴെയാണ് റിസ്ക് വെച്ചത്. കാരണം ഈ ഒരു ക്യാൻഡിൽ ഇച്ചിരി താഴെ വന്നിട്ടുണ്ട്, അതിനും താഴെയാണ് ഞാനിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചത്. ഏകദേശം ഈ ഒരു ലെവലാണ് സ്റ്റോപ്പ് ലോസ് വെച്ചത്. അപ്പോൾ പോയിന്റ് എയ്റ്റ് ത്രീ പെർസെന്റേജ് ആണ് എന്റെ ഇവിടെ റിസ്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ടാർഗറ്റ് വെച്ച് അടുത്ത ദിവസം ഒരു ഗ്യാപ്പ് അപ്പോട് കൂടി ഓപ്പൺ ചെയ്ത് ഞാനിവിടെ ടാർഗറ്റ് വെച്ചതെന്ന് പറഞ്ഞാൽ പ്രീവിയസ് റെസിസ്റ്റൻസ് ആണ്. അതായത് ഒരു പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു റെസിസ്റ്റൻസ് അല്ലേ. അപ്പോൾ ഇതാണ് എന്റെ ടാർഗറ്റ് ആയിട്ട് വെച്ചത്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എക്സാക്ട്ലി അവിടെ തന്നെ. ഇത് എപ്പോഴും വരണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഈ ഒരു ട്രേഡിൽ പർട്ടിക്കുലർ ഈ ഒരു ട്രേഡിൽ വന്നു എന്നും പറഞ്ഞ് എല്ലായിടത്തും വരണമെന്ന് നിർബന്ധമില്ല. ചിലയിടത്ത് റെസിസ്റ്റൻസിലെത്തി ഇതുപോലെ തിരിച്ച് റിവേഴ്സിൽ അല്ലെങ്കിൽ റിജക്ഷൻ വരാതെ ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് ഒന്ന് മുകളിലോട്ടും പോകാം. ഓക്കെ, ചില ട്രേഡിൽ ഇവിടെ വരെ മുകളിൽ ഒരു ഗ്യാപ്പ് തന്നാൽ ഗ്യാപ്പ് അപ്പോട് മുകളിലോട്ട് പോയതിനു ശേഷം തിരിച്ച് അതിന് മുൻപേ തന്നെ റിവേഴ്സിൽ വന്നിട്ട് തിരിച്ച് ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ചിലപ്പോൾ ഇവിടെ തന്നെ ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാം. ഇങ്ങനെ എങ്ങനെ വേണേലും സംഭവിക്കാം. നമ്മൾ നോക്കിയിരിക്കുക. ഇത് നമ്മൾ മാർക്കറ്റിൽ ശ്രദ്ധിച്ചിരിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെറിയ ടൈം ഫ്രെയിമിൽ ട്രേഡ് എടുക്കുമ്പോൾ മാർക്കറ്റിൽ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം എടുക്കുക. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പൊസിഷൻ ട്രേഡ് ഡെയിലി ക്യാൻഡിൽസോ വീക്ക്ലി ക്യാൻഡിൽസോ എടുത്ത് പൊസിഷൻ ട്രേഡ് എടുത്താൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മളിവിടെ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് ഒരു മാസത്തേക്കൊക്കെ ഹോൾഡ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് അങ്ങനെ നമുക്ക് ഡെയിലി ക്യാൻഡിൽസ് എടുത്ത് ട്രേഡ് എടുക്കാം. അപ്പൊ നമ്മൾ മാർക്കറ്റിൽ എപ്പോഴും നോക്കിയിരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ഫുൾ ടൈം ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ പ്രൈസിന്റെ അലർട്ട് ഇട്ട് വെച്ചാലും മതി അല്ലെ. നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇതൊരു നമുക്കൊരു പ്രീവിയസ് റെസിസ്റ്റൻസിൽ വന്ന് ഹിറ്റായി ആ ഒരു ട്രേഡ് അതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള നമുക്ക് നല്ലൊരു റിസ്ക് റിവാർഡ് തന്നെ. ഇവിടെ നോക്കിയാൽ നമുക്ക് ഏകദേശം ടു പോയിന്റ് ടു പെർസെന്റേജ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു one is to two risk reward ഇവിടെ തന്ന നല്ലൊരു ട്രേഡ് ആയിരുന്നു. അതിനുശേഷം ഓക്കെ അത് കഴിഞ്ഞു. ഓക്കെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ട്രേഡ് എങ്ങനെ എടുക്കാമെന്ന് നോക്കിയാൽ ഓക്കെ ഈ കാര്യങ്ങളെല്ലാം കളഞ്ഞു. ഓക്കെ ഇതുമില്ലാന്ന് നമുക്ക് നോക്കട്ടോ. അടുത്ത ഞാനൊരു ട്രേഡ് എടുത്ത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. ഓക്കെ ഇതും പോയി നോക്കാം. ഇനി നമുക്ക് ഇവിടെ നോക്കിയാൽ ഈ ഒരു ട്രേഡ് നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് ഒരു ഓപ്ഷനോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. അതിനുശേഷം ഇതിപ്പോ ലോവർ ഹൈസ് അല്ലെങ്കിൽ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഇതുണ്ടോ, ഈ ഹൈന് താഴെയാണ് അടുത്ത ഹൈ, അതിന് താഴെയാണ് അടുത്ത ഹൈ, ലോവർ ഹൈസ്, ഇവിടെ ലോവർ ലോ അല്ലെ, ലോവർ ലോ ഉണ്ടാക്കി ഇവിടെ താഴെ വന്നു. പക്ഷെ ഇവിടെ പോയതിനു ശേഷം തിരിച്ചു വരുമ്പോ ആ ഒരു പ്രീവിയസ് ലോയിൽ തന്നെ നിന്നു, പ്രീവിയസ് ലോയിൽ തന്നെ നിന്നു. അതിനുശേഷം നമ്മൾ മുകളിലോട്ട് നോക്കിയാലും ഇവിടെ നിന്ന് തിരിച്ചു പോയത് ആ ഒരു പ്രീവിയസ് ഹൈയിൽ തന്നെ നിന്നു അല്ലെ. അപ്പോൾ ഈ ഹൈ എല്ലാം കൂടെ കണക്ട് ചെയ്ത് നമുക്കൊരു ലൈൻ വരയ്ക്കാം സ്ട്രൈറ്റ്. ഈ ലോ എല്ലാം കൂടെ കണക്ട് ചെയ്ത് ഇവിടുത്തെ ഇവിടുത്തെ ഒരു ഫൈനൽ ലോ അതും നമുക്ക് കണക്ട് ചെയ്തിട്ട് രണ്ട് ലൈൻ വരച്ചാൽ അതാ രണ്ട് ലൈനാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ സിമ്പിൾ ആയിട്ട് എന്താണ് മനസ്സിലാവുന്നത്, ഇതൊരു കൺസോൾട്ടേഷൻ റേഞ്ച് അല്ലെ. ഇത് തിരിച്ചിവിടെ വന്നതിന് ശേഷം ഒരു കൺസോൾട്ടേഷൻ, ഏത് സൈഡിലേക്കാണോ ബ്രേക്ക് ഔട്ട് തരുന്നത് ആ സൈഡിലോട്ട് ട്രേഡ് എടുക്കാം. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വെക്കുന്നത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ബ്രേക്ക് ഔട്ട് തന്നിരുന്നെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വെക്കുന്നത് ഇതായിരിക്കും അല്ലെ. ഈ ഒരു ബ്ലൂ ലൈൻ എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ഒരു മേജർ ഒരു റെസിസ്റ്റൻസ് ലൈൻ ആയിരുന്നു അല്ലെ. അതായത് ഈ ഒരു ബ്ലൂ ലൈൻ ഇത് ഈ പോകുന്നതാണ് ഒരു മേജർ ഒരു റെസിസ്റ്റൻസ് ലൈൻ ആണ് അല്ലെ. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് തന്നായിരുന്നെങ്കിൽ നമ്മളത് വെച്ചേനെ. അല്ല എന്നുണ്ടെങ്കിൽ താഴേക്ക് താഴേക്ക് നമ്മൾ എവിടെ ടാർഗറ്റ് വെക്കും, ഈ ഒരു റേഞ്ചിൽ നിന്ന് ബ്രേക്ക് തന്നാൽ താഴെ ടാർഗറ്റ് ചെയ്ത് വെക്കും ഈ ഒരു ടാർഗറ്റ് അല്ലെ. അല്ലെങ്കിൽ ഇത് ഈ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇത് നേരത്തെ വന്ന കണ്ട സപ്പോർട്ടാണ് അല്ലെ. ഈ ഒരു സപ്പോർട്ടിൽ നിന്ന് തിരിച്ചു പോയപ്പോഴാണ് നമ്മളിവിടെ ഒരു ഒരു ഡബിൾ ബോട്ടത്തിൽ നിന്നൊരു ട്രേഡ് എടുത്തത് അല്ലെ. അതുപോലെ തന്നെ ആ ഒരു സെയിം ലെവൽ ഇപ്പോഴും നമുക്ക് സപ്പോർട്ടായിട്ട് വയ്ക്കാം, ഒരു പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടാണ്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ ട്രേഡ് എടുത്തതും തന്നെ അങ്ങനെ തന്നെയാണ്. ഇവിടെ നോക്കിയാൽ സിമ്പിൾ ആയിട്ട് നോക്കിയാൽ ഈ ഒരു റേഞ്ച് അല്ലെ, ഇവിടെ നിന്ന് ബ്രേക്ക് അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിൽ നിന്ന് ബ്രേക്ക് ഡൗൺ തന്നപ്പോൾ ഇവിടെയാണ് ട്രേഡ് എടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് അടുത്തൊരു ക്യാൻഡിൽ റെഡ് ക്യാൻഡിൽ ആണെങ്കിൽ എടുക്കണ്ടായിരുന്നു. പക്ഷെ ഈ അടുത്ത നെക്സ്റ്റ് വന്ന ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഗ്രീൻ ആണ്. അതിനുശേഷം ഇവിടെ അടുത്ത പിന്നെ റിവേഴ്സിൽ കാണിച്ച ഈ ഒരു റേഞ്ചിലാണ്. ഓക്കെ, ഈ ഒരു ഈ ഒരു റെഡ് ക്യാൻഡിൽ ഉണ്ട്. അപ്പോ അത് വന്നപ്പോഴാണ് ഇവിടെ ട്രേഡ് എടുത്തത്. അതായത് ഈ ലെവലിൽ ട്രേഡ് എടുത്ത് അതിന്റെ റിസ്ക് നമ്മൾ വെച്ചത് ആ ഒരു പ്രീവിയസ് ഹൈ എന്ന് പറയുന്നത് പ്രീവിയസ് ഹൈ എന്ന് പറയുന്നത് ഇതിനുള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു റേഞ്ച്. കാരണം ഇതിന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, പിന്നെ തിരിച്ച് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെച്ചത്. ഈ പറയുന്ന പോയിന്റ് ഫോർ പെർസെന്റേജ് ആണ് നമ്മുടെ ഇവിടെ റിസ്ക് വന്നത്. നമ്മളെ റിവാർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു നമ്മുടെ അടുത്ത ടാർഗറ്റ് വന്ന് ടച്ച് ചെയ്തത് അല്ലെങ്കിൽ നമ്മുടെ ഒരു സപ്പോർട്ട് ലെവലിൽ വന്ന് ടച്ച് ചെയ്ത് ചെയ്ത ഒരു ലെവല് അതെന്ന് പറയുന്നത് ഇത് നമുക്ക് നമ്മൾ വെച്ച ടാർഗറ്റ് തന്നെ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ വന്നു, അത് തന്നെ നല്ല കാര്യം. നമുക്കിവിടെ ഏകദേശം വൺ വൺ പെർസെന്റേജ് എന്ന് വെച്ചാൽ ഏകദേശം റിസ്ക് റിവാർഡ് നോക്കിയാൽ one is to two point five percentage നമുക്കിവിടെ ഒരു റിസ്ക് റിവാർഡ് ഇൻട്രാഡേയിൽ ഇത്രയും കിട്ടിയാൽ തന്നെ നല്ല കാര്യം. കാരണം വൺ is to one കിട്ടിയാൽ തന്നെ ഏറ്റവും നല്ല കാര്യം. പിന്നെ വൺ is to to ആണെങ്കിൽ ഈവൻ ബെറ്റർ, അല്ലെങ്കിൽ കൂടുതൽ നല്ല കാര്യം. Okay, one is to two risk reward കിട്ടിയ പിന്നെ അതിന് മുകളിലോട്ട് കിട്ടുന്നതൊക്കെ ബോണസ് ആണ്. ഓക്കെ, അപ്പോൾ ഇൻട്രാഡേയിൽ ഇത്രയും തന്നെ നല്ല കാര്യം. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ രണ്ട് ട്രേഡ്, പിന്നെ അതിനുശേഷം ഒരു നല്ലൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഇവിടുന്ന് റിവേഴ്സൽ തന്നപ്പോൾ ഒരു വി ഷേപ്പ് റിക്കവറി കണ്ടോ, നല്ലൊരു റിവേഴ്സലാണ് ഇവിടെ കാണിച്ചത്. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ കഴിഞ്ഞ് തൊട്ടടുത്തൊരു ഗ്രീൻ ക്യാൻഡിൽ എടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഈ ഒരു ട്രേഡ് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്റെ ടാർഗറ്റ് ഞാൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു, ടാർഗറ്റ് ഹിറ്റായി. അതിനുശേഷം ആ ഒരു ട്രേഡ് നമ്മൾ വേറെ ട്രേഡുകളും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു അല്ലെങ്കിൽ ഒരു ഈ ഒരു സ്റ്റോക്കിൽ പിന്നെ ഒരു ട്രേഡ് എടുക്കാൻ പറ്റിയില്ല. അപ്പം നോക്കുവാണെങ്കിൽ നമുക്കിവിടെ എടുക്കാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. എന്താണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റിവേഴ്സൽ തരുമ്പോൾ നമ്മൾ ഇവിടെ എൻട്രി എടുക്കുവാണെങ്കിൽ, ഈ ഒരു ക്യാൻഡിലിന്റെ ഇവിടെ എൻട്രി എടുക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് എവിടെയാണ്? ഈ ഒരു സപ്പോർട്ട് ലൈനിന് താഴെ സ്റ്റോപ്പ് ലോസ് വെക്കണം അല്ലെ. കറക്റ്റ് സപ്പോർട്ട് ലൈനിൽ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല, നമ്മളതിന് താഴെ ഒരു സ്റ്റോപ്പ് ലോസ് വെക്കുകയാണെങ്കിൽ അതിന്റെ റീസൺ എല്ലാം നമ്മൾ നേരത്തെ സംസാരിച്ചാണ്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ അത് വീണ്ടും വീണ്ടും പറയാതെ. ഓക്കെ, ഇവിടെ നോക്കി. അപ്പൊ ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു എൻട്രി എടുത്തു, നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ അടുത്ത നമ്മുടെ ടാർഗറ്റ് എവിടെയായിരിക്കും? ഫസ്റ്റ് ടാർഗറ്റ് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതിപ്പോ ഇവിടം വരെ പോയി, പക്ഷെ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് നമ്മൾ വെക്കുന്നത് എവിടെയായിരിക്കും? ഈ റേഞ്ച് ആയിരിക്കും അല്ലെ. ഈ ഒരു പ്രീവിയസ് സപ്പോർട്ട് എന്ന് പറയുന്നത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്ന ഈ ഒരു റേഞ്ച് ആയിരിക്കും. ഇങ്ങനെയാണ് ആളുകൾ ടാർഗറ്റ് പറയുന്നത്. ഇപ്പൊ ഇവിടെ ഒരു ട്രേഡ് എടുക്കുന്ന ഒരാള് നിങ്ങൾ ഇപ്പൊ വീഡിയോസിലും അല്ലെങ്കിൽ ഡിസ്കഷനിലൊക്കെ കാണുന്ന ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് അവർ പറയുന്നത് സെവൻ നയൻറ്റി എയ്റ്റ് എന്നായിരിക്കും. ആ സെവൻ നയൻറ്റി എയ്റ്റ് വരാൻ കാരണം എന്താണെന്ന് ഇങ്ങനെ ഒരു ചാർട്ട് എടുത്ത് ഇങ്ങനെ നോക്കിയാൽ മതി, അപ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ ഇത് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് ഇവിടം വരെ ഇത് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇവിടുന്ന് ഫസ്റ്റ് ടാർഗറ്റ് എത്തുമ്പോൾ തന്നെ വൺ പെർസെന്റേജ് നമുക്ക് ഇവിടെ റിസ്ക് അല്ലെങ്കിൽ റിവാർഡ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് ഏകദേശം one point one is to two point five അല്ലെങ്കിൽ മിനിമം ഏറ്റവും സിമ്പിൾ ആയിട്ട് വൺ is to നമുക്ക് ഈസി ആയിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. എല്ലാം ഡയറക്റ്റ് സ്ട്രേറ്റ് ഗ്രീൻ കാൻഡിൽസ് ആണ്. ഇവിടെ ഒരു ഡൗട്ടോ കൺഫ്യൂഷനോ ഇല്ല. ഡയറക്റ്റ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇവിടെ ഫസ്റ്റ് ട്രേഡ് ബുക്ക് ചെയ്യാവുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ബ്രേക്ക് തന്ന അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഡിപ്പ് കണ്ടോ, ഈ ഒരു ക്യാൻഡിലുണ്ട് ഇവിടെ കറക്റ്റ് ആ ഒരു റെസിസ്റ്റൻസിലെത്തി ഒരു റിജക്ഷൻ കാണിച്ചു, ഒരു ഡിപ്പും കൂടെ കാണിച്ചിട്ട് പിന്നെ അടുത്ത ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടാണ് അടുത്ത ഒരു നമ്മുടെ ഈ പറയുന്ന അടുത്ത ടാർഗറ്റ് അടുത്ത ടാർഗറ്റിന് ഓൾമോസ്റ്റ് ഈ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും കറക്റ്റ് ആയിട്ട് അവിടെ എത്തണമെന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ തന്നെ ഇവിടെ ഓൾമോസ്റ്റ് എത്തിയതിനു ശേഷമാണ് റിവേഴ്സ് ആയി പിന്നെ വരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ഒരു ട്രേഡ് ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. ഇവിടുന്ന് ഒരു ബ്രേക്ക് ഡൗൺ തന്നപ്പോൾ ഒരു ട്രേഡ് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് കാരണം എനിക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഈ പറയുന്ന ഈ ഒരു മേജർ സപ്പോർട്ടാണല്ലേ, ഈ ഒരു സപ്പോർട്ട് ഇപ്പൊ ബ്രേക്ക് ചെയ്തു അല്ലെ. നോക്കിയാൽ ഇവിടെ നിന്നു അതിനുശേഷം ഒരു പുൾ ബാക്ക് വന്ന് ഇതിനുള്ളിൽ തന്നെ ഒരു പുൾ ബാക്കിലോട്ട് കയറിയിട്ട് പിന്നെ വീണ്ടും ഒരു തിരിച്ച് അതിന്റെ കണ്ടിന്യൂഷൻ ആണ്, താഴത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ ആ ഒരു ട്രേഡ് ഞാൻ എടുത്തില്ല. പക്ഷെ ഇപ്പൊ നോക്കിയാലോ കണ്ടോ, ഇത് വീണ്ടും താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇതുണ്ടോ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത്. ഇവിടെയും ഒരു ട്രേഡ് നോക്കിയിരിക്കുന്ന ഒരാൾക്ക് ഇവിടെ സുഖമായിട്ട് ഒരു ട്രേഡ് എടുക്കാമായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ട്രേഡ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എവിടെ വയ്ക്കുന്നത്? ഈ ഒരു റേഞ്ച് അല്ലേ. നമുക്ക് സ്റ്റോപ്പ് ലോസ് എവിടെ വയ്ക്കും?
ഈ ഒരു ഈ ഒരു ക്യാൻഡിലിന്റെ പ്രീവിയസ് അല്ലെങ്കിൽ അതിന്റെ മുകളിൽ അല്ലെ, അത് ഏകദേശം ഈ ഒരു ലെവല്, അല്ലെങ്കിൽ ഇച്ചിരി സേഫ് ആയിട്ട് നമുക്ക് ഇവിടെ വേണമെങ്കിൽ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് താഴ്ത്തി ഇവിടെയാണെങ്കിൽ എവിടെയാണെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി മുകളിലാണ് ഇച്ചിരി സേഫ്. ഇവിടെ വെക്കുന്നതാണ് ആക്ച്വലി ശരിക്കും സേഫ് എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ക്യാൻഡിൽ ഈ ഒരു ക്യാൻഡിലും കഴിഞ്ഞ് ഇത് മുകളിലോട്ട് നിന്ന് കഴിഞ്ഞാൽ തിരിച്ചൊരു ബ്രേക്ക് അല്ലെങ്കിൽ മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് നോക്കുന്ന ഒരാൾക്ക് സുഖമായിട്ട് താഴേക്ക് ഇങ്ങനെ ഒരു ട്രേഡ് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ട്രേഡുകൾ കാണുന്നത് കാണേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.